ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം mazha thorum munbeയുടെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബബിത ഇരുന്ന് നമ്മുടെ ബാലചന്ദ്രന്റെ മുന്നിൽ ബബ്ബ അടിക്കുകയാണ്. കാരണം കോഴിക്കൂട്ടുണ്ടാക്കാൻ പറഞ്ഞു, അതൊന്നും അറിയില്ല പുള്ളിക്കാരത്തിക്ക്. പിന്നെ നീ എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അപ്പം ഞാൻ അലീനയെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട് അവളെ ഇവളെന്നൊക്കെ അലീനയെ വിളിക്കുകയാണ്. നീ എന്താ വിളിച്ചത് അലീനയെ? എടിയെന്നോ? മേലാൽ ഇനി അലീനയെ എടിയെന്ന് വിളിച്ചു പോകരുത്. നിന്നെക്കാലേ 4-5 വയസ്സിന് മൂത്തതാണ് ആ പെൺകുട്ടി, അതുകൊണ്ട് ചേച്ചി എന്ന് വിളിക്കണം. എന്താ വിളിക്കേണ്ടത്? അപ്പൊ നമ്മുടെ ബബിത ഇങ്ങനെ ഇരുന്ന് കരയുക, ചേച്ചി എന്ന് പറയാ. വെറും ചേച്ചിയല്ല, എന്ത് ചേച്ചിയാണ്? അലീന ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാണ്, കണ്ണീരെല്ലാം തുടക്കുകയാണ് ബബിത. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്തിനാ കരയുന്നത്? ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞോ? ഇല്ലല്ലോ, വഴക്ക് പറയാൻ ഇനി തുടങ്ങുന്നതേ അല്ലേ ഉള്ളൂ, അതിനു മുമ്പ് നീ കരയാൻ തുടങ്ങിയോ? അതെങ്ങനെയാ ശരിയാവുന്നത്? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ അമ്മ താഴെ ഇരുന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ട്. ഹാ, മോള് മേളി വന്ന് ഈ അച്ഛനോട് ഉറഞ്ഞു തുള്ളാൻ നിൽക്കരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഈ അച്ഛനെന്താ മന്ദബുദ്ധിയാണെന്ന് വിചാരിച്ചോ? ഈ അച്ഛന്റെ തലയിലേ തലച്ചോറാണ്, കളിമണ്ണല്ല. ഇതൊന്നും മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഹാ, എന്നിട്ട് അലീനയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കേറി വന്നാണ് പോലും. ഈ അച്ഛന്റെ അസുഖം എന്താണെന്ന് നിനക്കറിയാവോ? അറിയാം എന്ന് പറയാം. ഈ അച്ഛനെ വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് നിനക്കറിയാവോ? അറിയാം എന്ന് പറയാം. പിന്നെ അച്ഛന് ടെൻഷൻ കൊടുക്കാൻ പാടില്ലെന്നറിയാവോ? അറിയാം. ആ, അച്ഛന് ഒരു പ്രശ്നമുള്ളതോ അറിയാവോ? അറിയാം. എന്താണ് പ്രശ്നം നിനക്കറിയാവോ? അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അറിയില്ല എന്ന് പറയാണ്. ഹാ, അപ്പൊ അറിയില്ലല്ലോ, അതുകൊണ്ട് മോളിനി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളാൻ നിൽക്കരുത്. ഈ അച്ഛൻ എന്താണോ ഇവിടെ തീരുമാനിക്കുന്നത് അതേപോലെ തന്നെ നടക്കോളൂ. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതല്ല, അച്ഛൻ ഞങ്ങളെല്ലാവരെയും അവോയ്ഡ് ചെയ്യല്ലേ, അതുകൊണ്ടാണ് ഞാൻ കയറി വന്നത്. അച്ഛൻ എന്തിനാ ഞങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛന് ഇതിനു മുമ്പ് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോ അച്ഛൻ്റെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് തന്നെ നിങ്ങൾ കരുതുക തന്നെ വേണം മക്കളെ. അതുകൊണ്ട് ഇനി മേലാൽ ഇങ്ങോട്ട് കയറിപ്പോകരുത് എൻ്റെ അനുവാദം കൂടാതെ. പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ബബിതയെ പറഞ്ഞയക്കുക. ബബിതയാണെങ്കിൽ കണ്ണീരെ കോപ്പി നേരെ താഴത്തേക്ക് ഇറങ്ങിയ. അപ്പൊ നമ്മുടെ അലീന അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബബിത കണ്ണും മിഴിച്ചിങ്ങനെ നോക്കുക. അപ്പൊ അലീനയ്ക്ക് മനസ്സിലായി കരഞ്ഞ കണ്ണീരൊലിപ്പിച്ചിട്ടുള്ള വരവാണെന്ന്. അപ്പൊ ഒന്നും മിണ്ടാതെ ബബിത അവിടെ നിന്ന് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും അലീന വരാൻ വേണ്ടി വീണ്ടും കോളിംഗ് ബെല്ലടിക്കുകയാണ് ബാലചന്ദ്രൻ മേളിൽ നിന്ന് തന്നെ. അങ്ങനെ അലീന നേരെ കയറി ചെല്ലുകയാണ്. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രനാകെ കലിപ്പും തോന്നുകയാണ്. അപ്പൊ ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. അലീന, ഞാൻ നിന്നെ വിളിച്ചു, ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ. അത് പിന്നെ സാർ, ബബിത താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. ബബിത മേളിലേക്ക് വന്നോന്ന് പറഞ്ഞു. അതുകൊണ്ടാ പിന്നെ ഞാൻ കൂടെ വരാതിരുന്നത്. ഞാൻ വിളിച്ച് കുറേ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്. എന്നിട്ട് നീ വരാതെ ബബിതയെ പറഞ്ഞയച്ചു. അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയാണോ ഞാൻ നിന്നോട് പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്? എനിക്കൊരാവശ്യം വരുന്നത് കൊണ്ടല്ലേ നിന്നെ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ പിന്നെ സാറേ നിന്നെ ക്ഷമിക്കുക, സാർ എന്തിനാണ് വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിളിച്ചത് എനിക്കൊരു 5 കൊഴുക്കട്ട തിന്നാനുള്ള ആഗ്രഹം. 5 കൊഴുക്കട്ടയോ? ആ, എനിക്ക് 5 കൊഴുക്കട്ട തിന്നണം. പിന്നെ ആ നെല്ലിക്ക ജ്യൂസും ഇല്ലേ, അതും ഒരെണ്ണം എടുക്കണം. സാർ 5 കൊഴുക്കട്ടയൊക്കെ തിന്നോ? എനിക്കിന്ന് വേറൊന്നും വേണ്ട, എനിക്ക് 5 കൊഴുക്കട്ട തിന്നാനാണ് ആഗ്രഹം. എന്താ ആ ആഗ്രഹം സാധിച്ചല്ലേ? അത് മാത്രമാണ് എൻ്റെ ആഗ്രഹമെന്നേ. പിന്നെ അതെന്താ കേൾക്കാത്തത് എന്ന് ചോദിച്ചപ്പോഴേക്കും അതൊക്കെ കൊള്ളാം. എന്താ നിങ്ങളുടെ അനാഥാലയത്തിൽ കോഴിക്കൂട്ടുണ്ട ഉണ്ടാക്കാറില്ലേ? കോഴിക്കൂട്ടുണ്ട് ഉണ്ടാക്കാറൊക്കെ ഉണ്ടെന്നേ. ആ ഞങ്ങൾ തന്നെയല്ലേ പാചകം. പിന്നെ രേവതിക്കുട്ടിക്ക് കോഴിക്കൂട്ടുണ്ട ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയാ. ഓ രേവതിക്കുട്ടി, ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? അത് പിന്നെ സാർ, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്തെ രേവതിക്കുട്ടീനെ കാണാൻ വന്നായിരുന്നു. പക്ഷേ ആ സമയത്ത് സാറുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സാറിനെ കാണാനും പറ്റിയില്ല. ഓ രേവതിക്കുട്ടി അല്ലേ? രേവതിക്കുട്ടി, അലീന, ചിന്നുമോള്. അല്ല നിങ്ങൾക്കൊന്നും സർനെയിം ഇല്ലേ എന്ന് ചോദിക്കാണ്. സർനെയിം ആ ഈ രേവതി PR, പിന്നെ ചിന്നു അഗസ്റ്റിൻ, അലീന സ്റ്റാലിൻ എന്നൊക്കെ പറയുമ്പോൾ അലീന സ്റ്റാലിൻ അത് കൊള്ളാലോ സാറേ, നല്ലൊരു ചേർച്ചയുണ്ടല്ലോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക് ആ പേര്. പിന്നെ ഓർഫനേജിൽ വെച്ചേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന ബ്രജിത എന്നായിരുന്നു പേര്. ഇപ്പോ ദേ ഒരു സർനെയിമും കൂടി വന്നിരിക്കുന്നു. എന്താ നിനക്ക് സ്റ്റാലിനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇഷ്ടപ്പെട്ടു. അല്ല ഈ അലീന സ്റ്റാലിൻ എന്നാണോ അല്ലെങ്കിൽ അലീന ബാലചന്ദ്രൻ എന്നാണോ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന അലീന ബാലചന്ദ്രൻ, അതിന് നല്ല പ്രൗഢിയൊക്കെ ഉണ്ട് സാറേ, നല്ലൊരു ഗമയുള്ള പേര്, നല്ല രസമുണ്ട്. ആണോ? അങ്ങനെയാണോ? അങ്ങനെ തന്നെയാണ്. എങ്കിൽ പിന്നെ അലീന ബാലചന്ദ്രൻ എന്നാക്കിയാലോ എന്നിങ്ങനെ അലീനയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതിന് എങ്ങനെ സാധിക്കും സാറേ, സാറിൻ്റെ അച്ഛനല്ലല്ലോ. ആ നിന്റെ അച്ഛനായിട്ട് എന്നെ കരുതിക്കോ, പക്ഷേ ആ സമയത്ത് ആ സാറേ വിളിയെന്നൊന്ന് മാറ്റണം, പിന്നെ അച്ഛാന്ന് വേണം വിളിക്കാനായിട്ട്, അത് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അലീനയുടെ കണ്ണുകൾ നിറയുകയാണ്. സാറേ ഞാൻ എവിടെയാണ് സാറേ നിൽക്കുന്നത്, എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം.
ഈ സാറിൻ്റെ മക്കള് കൃഷ്ണയും ബബിതയും അച്ഛ അച്ഛ എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ കുതിച്ചു കയറും സാറേ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കും ഞാൻ അങ്ങോട്ട്. നമുക്ക് അർഹതപ്പെട്ടതല്ലേ ആഗ്രഹിക്കാൻ പാടുള്ളൂ, അതെല്ലാം മറക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രനോടെ പറയാണ്, ആ അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിനക്ക് വിളിക്കാം മോളെ എന്നൊക്കെ പറയാ. ആ സാറേ, ഞാൻ ഏതായാലും സാറിന് കോഴിക്കോട്ട് തിന്നാൻ ആഗ്രഹമുണ്ടല്ലോ, ഞാൻ ഏതായാലും കൊഴുക്കട്ടയും നെല്ലിക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാം, സാറിനോട് റെസ്റ്റ് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കമലയാണ്. അപ്പോൾ കമല ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ വൈജയെ വിളിക്കാന്നുള്ളൊരു ആഗ്രഹം, അങ്ങനെ വൈജയെ വിളിക്കണം. അപ്പോഴേക്കും നമ്മുടെ വൈജ വീട്ടിലെത്തി കഴിഞ്ഞു. അപ്പോൾ ആ എന്താ കമലയെടുത്ത് വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതെ, നീ ആ ഹോം നേഴ്സിനെ പറഞ്ഞു വിട്ടോ? ആ അത് ശരി, ആ ഹോം നേഴ്സിനെ പറഞ്ഞു വിടാതെ ബാലചന്ദ്രൻ ഇവിടെ നിർത്താനൊന്നും സമ്മതിക്കുന്നില്ലെന്നേ. ഓ, എന്നാ ഏജൻസി വിളിച്ച് എന്ത് പൂര ചീത്തയാണ് പറഞ്ഞെന്നറിയാവോ? അതിന് ചീത്ത പറയുന്ന കമലേട്ടത്തി 10,000 രൂപ കൊടുത്തല്ലേ? അപ്പൊ പൈസയും കൊടുത്തോ? അതെന്തിനാ പൈസ കൊടുത്തത്? ആ ഏജൻസി പോയി ഈ പുള്ളിക്കാരത്തിയെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും 10,000 രൂപ അവിടെ ഏൽപ്പിച്ചിട്ടാ ഈ പുള്ളിക്കാരത്തിയെ എൻ്റെ കൂടെ പറഞ്ഞയച്ചത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ്? ശേ, ഇത് വല്ലാത്തൊരു ഇതായി പോയല്ലോ. നീ എന്തിനാണ് ബാലചന്ദ്രനെ പോയി അറിയിക്കാനായിട്ട് പോയത്? പിന്നെ ബാലചന്ദ്രൻ അറിയില്ലേ ഇവിടെ ഹോം നേഴ്സ് ഉള്ള കാര്യം? അതല്ല, ഒരു 2-3 ദിവസമെങ്കിലും അവരെ ഒളിപ്പിച്ച് പാർപ്പിക്കായിരുന്നില്ലേ? അതിനുശേഷം നമുക്ക് വേണ്ട വിധത്തിൽ കൈകാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ. ഓ, എന്ത് 2-3 ദിവസം കമലേട്ടത്തി, ഇവിടെ വേറൊരുത്തിയില്ലേ, അവള് പോയി ബാലചന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂലേ? അപ്പൊ പിന്നെ അതാകെ പ്രശ്നമാവൂലോ. ഓ, ഇത് വല്ലാത്തൊരു ഗതികേടായി പോയല്ലോ എൻ്റെ കമലേട്ടത്തി. അവൾക്കെതിരെ ഞാനൊരു കടുത്ത തീരുമാനമെടുത്ത് വെച്ചിട്ടുണ്ട്. അവളെ എങ്ങനെ പുകച്ച് ചാടിക്കാന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊരു അന്ത്യം കാണും. ബാലചന്ദ്രന്റെ അന്ത്യമാണോ? ശേ, അതൊന്നുമല്ല, അലീനയുടെ അന്ത്യം തന്നെയാണ്. പിന്നെ വൈജെ, അബദ്ധമൊന്നും കാണിച്ചു പോകരുതേ വൈജെ. ഈ അലീനയുടെ ചായയിൽ ഇങ്ങനെ വിഷം കലർത്തി കൊടുക്കലും, പിന്നെ അലീന കിടന്നുറങ്ങുമ്പോൾ തലയണ വെച്ച് മുഖത്ത് പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലലും, പിന്നെ അയൺ ബോക്സിൻ്റെ ആ ഒരു വയറിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ ചെത്തി മാറ്റി ഷോക്കടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതോ അതൊന്നും ചെയ്യല്ലേ. ശേ, എന്താ കമലെടുത്ത് ഈ പറയുന്നത്? അങ്ങനെ ആരെങ്കിലും ചെയ്യോ? അല്ല അല്ല, നിന്റെ ഈ ഒരു കുബുദ്ധി കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. നിനക്ക് അലീനയോട് അത്രയും ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ വേണ്ടത് ഏതാ വേണ്ടതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ കമലയിടത്തി ഞാൻ അകത്തേക്ക് കയറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കമലയുടെ ഫോൺ വെക്കാണ്. വൈജ അവിടെ ഫോൺ വെക്കാണ്. അപ്പൊ കമല മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട്, ഇനിയെല്ലാം വൈജ ബുദ്ധിപരമായിട്ട് ചെയ്യട്ടെ. അവള് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ അവളെ അറിയിച്ചും കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ സംസാരിക്കുകയാണ് അവിടെ കമല. അങ്ങനെ നമ്മുടെ ബബിതയെ കാണിക്കുകയാണ്. ബബിതയാണെങ്കിൽ ഈ കാമുകനോട് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ എവിടെയോ ടൂറ് പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അവരെയും കൂടി കൂട്ടുന്ന പറഞ്ഞപ്പോഴേക്കും അവളെ വിശ്വസിക്കാൻ പറ്റില്ല, അവളെ കൂട്ടണ്ടെന്നൊക്കെ പറയാണ്. പക്ഷേ അവൻ്റെ കയ്യിലല്ലേ പൈസ. ദേ നമുക്കവിടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ, ഒന്ന് 8000 രൂപ പോലും ആകും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും 8000 രൂപയില്ല, അത് ഞാൻ തന്നേക്കാടാ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് മാത്രമല്ല നമുക്ക് ഫുഡ്, 2 കാറിൻ്റെ, കുടിക്കാൻ, വലിക്കാൻ, അങ്ങനെ കുറേ കുറേ എക്സ്പെൻസ് ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ നീ എന്താന്ന് വെച്ചാൽ ചെയ്യുക എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴകം ദാ വരുന്നു വൈജ അകത്തേക്ക് കയറി വരികയാണ്. ദേ അമ്മ വരുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ ബബിത ഫോൺ ഈ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വൈജ ചുറ്റുപാടൊന്ന് നോക്കിയാണ്. ബബിത നീ എന്താ അവിടെ ചെയ്യുന്നത്? കണ്ടൂടെ ഞാൻ TV കാണുകയല്ലേ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? അല്ല കൃഷ്ണ എവിടെ? ആ അവള് ട്യൂഷന് പോയി. അപ്പോൾ അലീന എവിടെ? ആ അലീന മോളുണ്ട്. ഏത് ബാലകൃഷ്ണൻ്റെ അടുത്തോ? അതേന്നേ, അവിടെ തന്നെ ഉള്ളത്. അല്ല അവൾ എത്ര നേരമായി പോയിട്ട്? ഒരു അരമുക്കാൽ മണിക്കൂറായി കാണും. അരമുക്കാൽ മണിക്കൂറോ? എന്തിനാ അവൾ അങ്ങോട്ട് പോയത്? ആ എനിക്കറിയില്ല, അവരെന്തെങ്കിലും അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ആ അതിന് മാത്രം പറയാൻ എന്താ ഉള്ളത്? അവൾക്ക് ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്തിട്ട് ഇറങ്ങി വരാനായിട്ട് പാടില്ലേ? എന്തിനാണ് അവൾ ആ റൂമിൽ തന്നെ ഇരിക്കുന്നത്? ഓ ഇതൊക്കെ ചോദിച്ച് എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ഓ ഞാനങ്ങോട്ട് ചെല്ലാൻ പാടില്ല, ഒന്നും പറയാനും പാടില്ല. ആ പിന്നെന്തിനാ ഞാൻ ഇതൊക്കെ അന്വേഷിച്ചിട്ട് പോകുന്നത്? അമ്മ പോയി അന്വേഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബബിത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യവും പരിശയും സംശയവും ഒക്കെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കുത്തി നിറച്ചിങ്ങനെ വരികയാണ്. ഈ സമയം തന്നെ ബാലേന്ദ്രൻ്റെ റൂമിലിരുന്ന് നമ്മുടെ അലീന ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറയും, എനിക്ക് പൊറോട്ടയും ഇറച്ചിയും കഴിക്കാൻ ആഗ്രഹം തോന്നും. അത് പിന്നെ സാർ അതിവിടെ ഇല്ലല്ലോ സാർ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓൺലൈൻ വഴി വരുത്താം. സാർ അത് വേണോ സാർ? അത് ശരീരത്തിന് കേടല്ലേ? ഇതെന്തൊരു കഷ്ടമാണ്, എനിക്ക് ഇഷ്ടമുള്ളൊരു ആഹാരം പോലും കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല, ഇഷ്ടമുള്ളൊരു വെള്ളം പോലും കുടിക്കാനായിട്ട് സാധിക്കുന്നില്ല, ഇവിടെ ഉണ്ടാക്കിയത് മാത്രം. ഇതൊക്കെ എന്തൊരു ഗതിയാണ് സാറേ. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആഹാരം കഴിച്ചാൽ ശരീരത്തിന് കേടാണല്ലോ, തന്നെ സാറിന് സുഖമില്ലല്ലോ, നമ്മുടെ ആരോഗ്യം നോക്കണ്ടേ. അപ്പം ചെറിയ ചെറിയ സന്തോഷങ്ങളെല്ലാം നമുക്ക് ഇല്ലാതെ ആവില്ലേ? ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ സന്തോഷങ്ങളെല്ലാം മുന്നോട്ട് പോകുള്ളൂ സാറേ. ഇതൊക്കെ കിട്ടുമ്പോഴേക്കും ആ നീ പറഞ്ഞതും ശരി തന്നെയാണ്, പക്ഷേ എനിക്കിനി എന്ത് സന്തോഷം? എൻ്റെ സന്തോഷങ്ങളെല്ലാം കെട്ടില്ലേ? എൻ്റെ ഫാമിലി ആയിരുന്നു എൻ്റെ ട്രസ്റ്റ്, ആ ട്രസ്റ്റ് പോയില്ലേ, എല്ലാ കാര്യങ്ങളും പോയില്ലേ? ഞാനേ ഇപ്പൊ വട്ട സീറോ ആണ്. ഈ 50 വർഷത്തിനിടയിൽ ഞാനേ വട്ട പൂജ്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോ ഇനി ഒന്നേന്ന് മുതൽ തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പ്രായമായി, എൻ്റെ യൗവനം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അലീന എന്ന് പറഞ്ഞപ്പോഴേക്കും സാർ ആര് പറഞ്ഞു സാർ, സാറിൻ്റെ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ സാറിൻ്റെ അസുഖങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ വീണ്ടും സാറിന് ഒന്നേന്ന് മുതൽ തുടങ്ങാം.
അതിൽ യാതൊരു സംശയവുമില്ല സാർ. ഇനി ഞാൻ പറഞ്ഞല്ലോ എന്റെ ട്രസ്റ്റ് പോയെന്ന്. പക്ഷെ സാർ, സാറിന്റെ ജീവിതത്തിൽ പകുതി മുക്കാൽ ഭാഗവും സാറിന്റെ മക്കൾക്ക് വേണ്ടിയല്ലേ മാറ്റി വെച്ചിരിക്കുന്നത്. ആ മക്കളെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അത് തന്നെയാണ് കുട്ടി ഞാൻ പറഞ്ഞത്. എന്റെ ട്രസ്റ്റ് പോയെന്ന്, എന്റെ ഫാമിലിയോടുള്ള ട്രസ്റ്റ് പോയെന്നാ ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. എന്റെ അടുത്ത് എല്ലാവരും കള്ളം പറയുന്നു, എല്ലാവരും പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. ഇപ്പൊ നീ എന്നോട് സ്നേഹം കാണിക്കുന്നുണ്ട്, നീ എന്നിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടില്ല അലീന, ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അലീന ഒന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ ഇല്ലേ, അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. പറ, ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, സാറേ ഞാൻ സാറിൽ നിന്ന് ഒരു കാര്യവും മറച്ചു വെക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് ഒന്നും നേടാനുമില്ല. ഞാൻ വേണമെങ്കിൽ പോയിക്കോളാം സാറേ, എനിക്കതിന് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോഴും ഞാൻ പോകാതെ നിൽക്കുന്നത് അത് സാറേ ആലോചിച്ചുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് മാത്രം. അതെ, അതെനിക്കറിയാം, ഇവിടെ എന്തെല്ലാം നടക്കുന്നു ഏതെല്ലാം നടക്കുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട് അലീന. അതുകൊണ്ട് തന്നെയാണല്ലോ നിന്നെ ഞാനിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, പല ഉദ്ദേശങ്ങളും എന്റെ മനസ്സിലുള്ളതുകൊണ്ട് മാത്രം. ഇങ്ങനെയും പറയുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സാറേ, സാറിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ ഈ ബാലകൃഷ്ണന്റെ ഓരോ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ദൈവമേ, ഞാൻ എന്തെല്ലാം ഇനി സഹിക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.